കുന്നിമണിച്ചെപ്പു തുറന്നെന്നെ നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി.
ഞാനെന്റെ നടുപ്പേജ എവിടെ പോയി?
ആ നാനരെ നടുപ്പേര് ഞാൻ എടുത്തേച്ചുണ്ട്. എനിക്കറിയാം എന്റെ മാതിരിയുള്ള ഓരോ ഞരമ്പ് രോഗികൾ വരുന്നുള്ളേ. ഒരൊറ്റ നയൻതാരന്റെ ഫോട്ടോ എനിക്ക് കിട്ടില്ല.
ബാബട്ടാ,
എന്തേ?
നിങ്ങളെ ചേർപ്പിന്റെ പല്ലൊക്കെ പോയിണ്ടല്ലോ.
അതിനെന്തേ?
എനിക്കന്നൂടെ.
ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. ചാരിത്ര ചന്ദനം ഞാനൊരുക്കാം, നിന്റെ തൊടുനെറ്റി പൂവിലൊരുമ്മ വയ്ക്കാം.
തന്നെ അപ്പട്ട് വെച്ചിട്ടുണ്ടോ ക്യാമറക്കകത്ത് മൊട്ട പ്രാവ് വിരിഞ്ഞതാണ്.
കുഞ്ഞാവേ, അങ്ങനെയൊന്നും പറയരുത്, അത് പ്രായമായ അങ്കിളല്ലേ.
താൻ പോടാ അവിടുന്ന്. വെറുതെ ഇവിടെ കലി തുള്ളി നിൽക്കണ നേരത്ത് അമ്മ അമ്മയുടെ പണി നോക്ക്.
അയ്യോ, അമ്മയുടെ ചക്കരേടാ.
ഏത് നായിന്റെ മോനാണ് അറിയേണ്ടത് അവളുടെ കഴുത്തിൽ താലി കെട്ടിയവൻ ആരാണെന്ന്? പറ. നിനക്കാണോടാ നെടുങ്ങാടി പട്ടി അറിയേണ്ടത് അവളുടെ കഴുത്തിൽ താലി കെട്ടിയവൻ ആരാണെന്ന്? എന്നാ നോക്ക്, ഞാനത് അറക്കിൽ മാധവനുണ്ണി.
ഇനിമേലാൽ ഇങ്ങനെ ആരോടും പെരുമാറരുത്. എല്ലാവരും എന്നെ പോലെ ആകണമെന്നില്ല.
പെറ്റ മന്തിന്നോളെ തത്ത ചുണ്ടുള്ള വാമുറുക്കി.
Nada. Não, né? Não.
Abusadamente.
Abusada.
Bom, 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 bom.